congress നേതാവ് രാഹുൽ ഗാന്ധിക്ക് അൻപത്തിനാലാം പിറന്നാൾ. aicc ആസ്ഥാനത്ത് പ്രവർത്തകരുടെ പിറന്നാൾ ആഘോഷം. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകണമെന്ന ആവശ്യം പിറന്നാൾ ദിനത്തിലും നേതാക്കൾ ആവർത്തിച്ചു.
ഡൽഹിയിലും സമീപ പ്രദേശങ്ങളിലും നിന്നുമായി നൂറുകണക്കിന് പ്രവർത്തകരാണ് രാഹുൽ ഗാന്ധിയുടെ പിറന്നാൾ ആഘോഷത്തിനായി aicc ആസ്ഥാനത്തെത്തിയത്. സഹോദരി പ്രിയങ്ക ഗാന്ധിക്കൊപ്പമാണ് രാഹുൽ ഗാന്ധി aicc ആസ്ഥാനത്തെത്തിയത്. പ്രവർത്തകർ aicc ആസ്ഥാനത്ത് മധുരപലഹാര വിതരണം ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റിയൊൻപത് സീറ്റുകളിൽ വിജയം നേടാൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നു. രാഹുൽ നയിച്ച ഭാരത് ജോഡോ യാത്ര, ഭാരത് ജോഡോ ന്യായ് യാത്ര എന്നീ യാത്രകൾ കോൺഗ്രസിന് ഏറെ ഗുണം ചെയ്തിരുന്നു. സംഘടനാപരമായി കോൺഗ്രസിന് ഉണർവ് നേടാൻ കഴിഞ്ഞതും aicc ആസ്ഥാനത്തെ പ്രവർത്തകരുടെ ആഹ്ലാദത്തിൽ ദൃശ്യമാണ്. congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പ്രിയങ്ക ഗാന്ധി, കെ സി വേണുഗോപാൽ തുടങ്ങിയ നേതാക്കൾ aicc ആസ്ഥാനത്തെ ആഘോഷത്തിൽ പങ്കെടുത്തു. രാഹുൽ ഗാന്ധി ലോക്സഭയിലെ പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കണമെന്ന ആവശ്യം നേതാക്കൾ ആവർത്തിച്ചു. Amrita News, ന്യൂഡൽഹി.